Hello guys, welcome back. നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ OB45 update അതേപോലെ തന്നെ 7th anniversary ഇവൻറ്റ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ കുറേ റിവാർഡ്സുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിവാർഡ്സുകളൊക്കെ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ നോക്കുന്നതാണ്. അതേപോലെ തന്നെ കുറച്ച് ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ ഈ ഒരു വീഡിയോ നോക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ നിങ്ങളൊന്നും ഇട്ടിട്ടില്ല, സ്കൂളുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ എൻ്റെ സൗണ്ടും കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല, അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അധികം ഒന്നും പറയുന്നില്ല, വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കുറേ ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ ഈ ഒരു വീഡിയോ നോക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മൾ പറഞ്ഞ കുറേ ഇവൻറ്റ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ അതേപോലെ വരികയും ചെയ്തിട്ടുണ്ട്. 7th ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതൊക്കെ അതേപോലെ തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ടെലിഗ്രാം ചാനൽ കൂടെ ജോയിൻ ചെയ്യുക. ലിങ്ക് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൻ്റെ ബയോയിലുണ്ട്. പിന്നെ അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. ഒരു ഇവോഗൺ റിങ്ങും ആൾക്കാർ നമ്മുടെ freefire-ലേക്ക് വരാൻ പോകുന്നുണ്ട്. അതാണ് നമ്മുടെ ആദ്യത്തെ ഇവൻറ്റും കളക്ക. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും ഒരു പുതിയ ഇവോഗണും കളൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ പാരഫലും കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാരഫലിൽ എവോ കാളൊക്കെ വരുന്ന ഒരു എവോ റിങ്ങും കളൊക്കെയാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഇവൻറ്റും കളക്ക. ആ ഒരു ഇവൻറ്റും കളൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഈ ഒരു ഇവൻറ്റും കളൊക്കെ വരിക എന്നാ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ഇവോ വാലറ്റിൻ്റെ ഈ ഒരു ഇവൻറ്റും കളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ എവോ പാരഫലിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഈ ഒരു ഗണ്ണിനെ കുറിച്ചൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗണ്ണിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്രോസയുടെ എവോ ഗണ്ണ് അങ്ങനത്തെ കുറച്ച് എവോ ഗണ്ണുകളൊക്കെ ഈ ഒരു റിങ്ങിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു എവോ റിങ്ങിലായിരിക്കും ഈ ഒരു ഇവൻറ്റുകളൊക്കെ വരാൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് വെറൈറ്റി ഡ്രോപ്സുകളൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഡ്രോപ്സുകളൊക്കെ. അപ്പോൾ ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അത് വേറൊരു ഇതിലായിരിക്കും കാണിക്കുക. ഇത് നമ്മുടെ പൈസയും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും നമ്മുടെ ഇന്ത്യൻ സെർവറിലും വരുമ്പോൾ. അപ്പോൾ എന്നാലും ഇതേപോലത്തെ ബണ്ടിൽസ് ആൾക്കാർക്ക് നമ്മളെ വരിക എന്നുള്ളതാണ് ഈ ഒരു ഇതിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ബണ്ടിലുകളൊക്കെ നിങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു സ്പെഷ്യൽ ഡ്രോപ്പ് പറഞ്ഞാൽ നമ്മുടെ ഹൈപ്പർ ബുക്കിൻ്റെയൊക്കെ ഈ ടോക്കൺസുകളൊക്കെയാണ് അടുത്തൊരു ഡ്രോപ്സിൽ വരുന്നത്. അപ്പോൾ അടുത്ത നമ്മുടെ ഡ്രോപ്പുകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയമണ്ടുകളൊക്കെ വരാൻ പോകുന്ന ഡ്രോപ്പുകളൊക്കെയാണ്. 799 ഡയമണ്ടുകളൊക്കെ ഈ ഒരു ഡ്രോപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ നമുക്ക് 5 ബൂയാ 5 നമ്മുടെ മാജിക് ക്യൂബിൻ്റെ പീസുകളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ 8 ടോക്കൺസുകളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കോയിൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഡ്രോപ്പുകളൊക്കെ പറയുകയാണെങ്കിൽ 199 ഡയമണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ഒരു മാജിക് ക്യൂബിൻ്റെ പീസ് ഉണ്ട്, 2 ടോക്കൺ ഉണ്ട്, അതുപോലെ തന്നെ 2000 കോയിൻസും കണക്കാണുള്ളത്, ഫേക്ക് ഗോൾഡും കണക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പൈസയും കാണാൻ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത് നമ്മുടെ സെർവറിലേക്ക് വരുമ്പോൾ വ്യത്യാസം ഉണ്ടാകും. പൈസയും കാണാൻ നമുക്ക് അറിയത്തില്ല. എന്തായാലും ഇത് ഈ കോയിൻസ് അതേപോലത്തെ ഈ ഡ്രോപ്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അടുത്തൊരു ഡ്രോപ്പ് പറഞ്ഞാൽ ഒരു മെയിൽ ഡ്രോപ്പ്, മെയിൽ ബണ്ടിലുണ്ട്, അതുപോലെ തന്നെ ഫീമെയിൽ ബണ്ടിലും ഉണ്ട്. ഈ രണ്ട് ബണ്ടിലും കണക്കാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പൈസ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, രണ്ട് ബണ്ടിലും കണക്കുണ്ട്, അത്രയും മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് വരുമ്പോൾ ഈ ബണ്ടിൽസുകളൊക്കെ മാറാനുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതെന്തായാലും മാറാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാറാൻ ചാൻസ് വളരെ കുറവാണ്. ഇനി എങ്ങനെ മാറുമോ എന്നുള്ളത് പറയാനും പറ്റത്തില്ല. എന്തായാലും നമുക്ക് ഈ അടുത്ത ഡ്രോപ്സ് നിങ്ങൾക്ക് നോക്കി നോക്കാം. അപ്പോൾ അടുത്തൊരു ഡ്രോപ്പ് പറഞ്ഞാൽ ഒരു 3 ഇമോട്ടുകളൊക്കെ വരുന്നൊരു ഡ്രോപ്പുകളൊക്കെയാണ്. അപ്പോൾ ഇതിലത്തെ ഫസ്റ്റ് ഇമോട്ട് നിങ്ങൾ എവിടെ വന്ന് കണ്ടു പരിചയം ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ ഒരു മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോൾഡ് കൊടുത്ത ഇമോട്ടുകളൊക്കെ ഡയമണ്ടിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് വരത്തില്ല, ഒക്കെ ഫേക്കാണെന്നൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി ഈ ഒരു ഡ്രോപ്പിൽ നമുക്ക് പണ്ട് ഗോൾഡിൽ സ്പിന്ന് എടുക്കാൻ പറ്റിയ ഒരു ഇമോട്ടുകളൊക്കെ വരുന്നുണ്ട്.
അതേപോലെ തന്നെ വേറെ രണ്ട് ഇമോട്ട് ഉണ്ട്. അതേപോലെ അടുത്തൊരു ഡ്രോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇതൊരു ഗ്രൂപ്പ് ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇത് നിങ്ങൾക്ക് ഒരു പുതിയ ഡ്രോപ്പായിട്ട് വരുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഓൾറെഡി ഉള്ളൊരു ഡ്രോപ്പും കൂടിയാണ് ഇന്ന്. ഇതേപോലത്തെ ഗ്രൂപ്പ് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി കുറേ കുറേ പുതിയ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ 7th ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിലെല്ലാം ഒന്നും ഫ്രീ അല്ല, ഇതൊക്കെ പെയ്ഡ് ആയിട്ടുള്ളതാണ്. ഈ ബ്ലൂ കളർ കാണുന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെ പെയ്ഡ് ആയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ മഞ്ഞ കളറിൽ കാണുന്നതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഗ്ലൂ വാളിൻ്റെ സ്കിന്നൊക്കെ കിട്ടിയ പോലെ തന്നെ ഈ ബ്ലൂ കളറൊക്കെ വരുന്നതൊക്കെ ഫുൾ പെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസുകൾക്കാണ്. ഇതിൽ ഒരുപാട് ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്, അവതാർ ബാനറുകളൊക്കെ. ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാണിച്ചത്, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. ഇതിൽ ഒട്ടുമിക്ക എല്ലാ സംഭവങ്ങളും ഉണ്ട്. സ്കൈ വിങ്, ടോക്കൺസ്, അതേപോലെ തന്നെ avatar, banner, male bundle, female bundle, emote, music CD, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. സ്കിൻസ്, ഗ്രനേഡിൻ്റെ ഒരുപാട് സ്കിൻസ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ വരുന്ന എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് 7th ആനിവേഴ്സറിൻ്റെ സ്പെഷ്യലായിട്ട് വരുന്ന ബണ്ടിലുകളൊക്കെ. ഇതിനൊരു ആനിമേഷൻ കാർട്ടൂൺ രൂപത്തിലൊക്കെ നമ്മൾ ഓൾറെഡി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലത്തെ ഒരു ബണ്ടിലും കാണാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആനിമേഷൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ബണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ തീമിലുള്ള ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കുഴപ്പമില്ലാത്തൊരു ബണ്ടിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് അധികം അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് പാൻസും കളറും തീരെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറച്ച് ഒരു രസമുള്ളതാണ് ടീഷർട്ടും കളറും തന്നെയാണ്. അത് യൂസ് ചെയ്യും, മെഡിക്കറ്റും കളറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആനിമേഷൻ കളറൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓടുമ്പോൾ നിങ്ങൾക്ക് ആനിമേഷൻ കളറൊക്കെ കാണാൻ പറ്റും. ഈ ഒരു കളർ മാറുന്നതാണ് ഇതിൻ്റെ ഒരു ആനിമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും event's നല്ല ഉള്ളത്. നമുക്ക് ഇനിയും കുറച്ച് event's ഉണ്ട്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോ എന്തായാലും ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതല്ല. നമ്മുടെ സ്കാർഫിൻ്റെ event's പറയാൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും പാർട്ട് 2 വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ മെയിൻ വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ ഷോർട്സ് വീഡിയോ ആയിരിക്കും. എന്തായാലും ഇതിലൊരു ഫുൾ വീഡിയോ കാണാൻ ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ എന്തായാലും പാർട്ട് 2 വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, തന്നെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കാണുക ചെയ്യുക. അതേപോലെ തന്നെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ആൾക്കാർ ബയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.